പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗൗരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഗൗരിയാകെ പകച്ചു നിൽക്കുമ്പോഴാണ് പഴയകാല കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പിങ്കിയും അതുപോലെ തന്നെ നന്ദയും കയറി വരുന്നത്. ഇതോടെ അമ്മ അനുഭവിച്ച വിഷമങ്ങളെ പറ്റി തുറന്നു പറയുന്ന നന്ദ, ഇനി നിന്നെ പിരിഞ്ഞിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടതിനെ തുടർന്ന്, അമ്മേ, അമ്മ ഇത്രയധികം കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് കയറി വന്നിട്ടുള്ളത്. എനിക്ക് വളരെ അധികം വിഷമമുണ്ട്. ഞാനിനി ഒരിക്കലും അമ്മയെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യവും ചെയ്യുകയില്ല. ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് നന്ദ. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നന്ദുമോനെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതിനെ തുടർന്നുള്ള ആദരവ് ലഭിച്ചിരിക്കുകയാണ് ഗൗരിക്ക്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് അതിനുള്ള അവാർഡ് വാങ്ങുന്നതിനായി ഗൗരി വന്നെത്തുകയാണ്. ഗൗരി വേദിയിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഇത് കാണുന്നത് ഗൗതമിനെ ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യത്തിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നുള്ള തീരുമാനം അറിയിക്കുന്ന ഗൗതം ഇതുപോലെ ഒരുപാട് അവാർഡുകൾ നേടുന്നതിനായി നിനക്ക് സാധിക്കട്ടെ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയതല്ല, പക്ഷേ സംഭവിച്ചതെല്ലാം നല്ലതിന് തന്നെ ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ Nanda. Do like, share and subscribe.